ഹായ്, വിശാ കുരിശിങ്കലാണ്. എല്ലാവർക്കും ഒരു തണുത്ത പ്രഭാതമാണ് കേട്ടോ. ഇന്ന് നല്ല മഴയാണ്. അപ്പോൾ അവിടെയൊക്കെ മഴയുണ്ടോ?
ദൈവം അങ്ങനെയൊക്കെയാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നതൊന്നും ആയിരിക്കില്ല തരുന്നത്. പ്രതീക്ഷിക്കാത്തത് പലതും പ്രതീക്ഷിക്കാത്ത സമയത്ത് തരും. അതാണ് ദൈവം. എൻ്റെ കാര്യത്തിലും ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെയാണ്. പ്രതീക്ഷിച്ച പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്ന സമയത്തോ സന്ദർഭത്തിലോ എനിക്ക് കിട്ടിയെന്ന് വരില്ല. പക്ഷെ പിന്നീട് എപ്പോഴെങ്കിലും എന്നെ തേടിയതെത്തും. പിന്നെന്താണ്, നമ്മളുടെ ഫിലിം അല്ലെങ്കിൽ സീരിയൽ മീഡിയ ലോകത്തുള്ളവർ ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. നമ്മളുടെ സ്വകാര്യ ജീവിതങ്ങൾ പലപ്പോഴും നമുക്ക് സിമ്പിളായിട്ട് അല്ലെങ്കിൽ വെക്കാനോ ഒന്നും നടക്കില്ല. പക്ഷേ ഞാൻ എൻ്റെ കാര്യത്തിൽ ഞാൻ വളരെയധികം സന്തോഷവാദിയാണ്. കാരണം ഞാൻ പണ്ടെങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഞാനിപ്പോഴും. എനിക്ക് യാതൊരുവിധ മാറ്റവുമുണ്ടെന്ന് എനിക്ക് തോന്നാറില്ല. പക്ഷേ എൻ്റെ ഫ്രണ്ട് സർക്കിൾ ഒന്ന് മാറി. കാരണം എൻ്റെ പഴയ ഫ്രണ്ട് സർക്കിളൊന്നും എനിക്കിപ്പം ഇല്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, അവർ എന്നിൽ നിന്നൊക്കെ അകന്ന് എവിടെയൊക്കെയോ പോയ പോലെ. പക്ഷേ തിരിച്ച് കിട്ടുമായിരിക്കും അല്ലേ? അങ്ങനെ അങ്ങ് ഫ്രണ്ട് സർക്കിള് വിട്ട് കളയാൻ പറ്റുമോ? ഒരു ദിവസം വരുമായിരിക്കും. ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരുപാട് അധ്വാനിക്കേണ്ടിയിരിക്കുന്നതായിരിക്കും. ഒരു പക്ഷേ അവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ഫ്രണ്ട് ആവാൻ ഒരു യോഗ്യതയും എനിക്കില്ലായിരിക്കാം. അങ്ങനെ യോഗ്യത ഉണ്ടാവുന്നൊരു ദിവസം അവർ എൻ്റെ ലൈഫിൽ തിരിച്ചു വരുമായിരിക്കും. അങ്ങനെ ഒരു ദിവസം വരുമെങ്കിൽ അങ്ങനെ ഉണ്ടാവട്ടെ. അപ്പോൾ അങ്ങനൊരു ദിവസം ഉണ്ടാവുമെങ്കിൽ തീർച്ചയായിട്ടും പരിഭവമോ പരാതിയോ ഒന്നും തന്നെ ഇല്ലാതെ ഒരു നല്ല ഫ്രണ്ട് സർക്കിൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അപ്പോഴും ഞാൻ അവരോടൊപ്പം ഉണ്ടാവും. അപ്പോൾ രാത്രിയായി, സന്ധ്യയായി, ഇന്നത്തെ ഷൂട്ടൊക്കെ കഴിഞ്ഞു. അപ്പം എല്ലാവർക്കും ഒരു നല്ല ഗുഡ് നൈറ്റ്.